ഫ്രാൻസിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി പിരനീസ് പർവ്വതനിരകളുടെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ചെറിയ പട്ടണം ലൂർദ്. പരിശുദ്ധമ്മ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് അധികം വിഖ്യാതമില്ലാതിരുന്ന ഈ നഗരം ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്ന് തന്നെ. ഏകദേശം എഴുപത് ലക്ഷത്തോളം തീർത്ഥാടകരാണ് പ്രതിവർഷം ഇവിടെ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നതും.
ഗ്രോട്ടോയിലൊരു കുർബാന നടക്കുന്ന സമയമാണിപ്പോൾ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് ഫെബ്രുവരി പതിനൊന്ന് മുതൽ ജൂലൈ പതിനാറ് വരെയുള്ള ദിവസങ്ങളിൽ കേവലം പതിനാല് വയസ്സ് മാത്രമുള്ള ബെർണദീത്ത എന്ന കർഷക ബാലികയ്ക്ക് പതിനെട്ടോളം പ്രാവശ്യം മാതാവിൻ്റെ ദർശനമുണ്ടായി. സുവർണമേഘങ്ങളാൽ ആവൃതമായ ഗുഹാമുഖത്ത് വർണ്ണനാതീതമായ സൗന്ദര്യശോഭയുള്ള ഒരു സ്ത്രീയായി പരിശുദ്ധമ്മ ബെർണദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ലോകം മുഴുവനുമുള്ള പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുവാനും പരിത്യാഗ പ്രവർത്തികൾ അനുഷ്ഠിക്കുവാനും അവളോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൾ നിൽക്കുന്ന സ്ഥലം കുഴിച്ച് അവിടെ നിന്നും വരുന്ന നീരുറവയിൽ നിന്നും ജലപാനം ചെയ്യാൻ പരിശുദ്ധമ്മ അവളോട് നിർദ്ദേശിച്ചു. ഇന്ന് ലൂർദിലെത്തുന്ന തീർത്ഥാടകർക്ക് അനുഗ്രഹത്തിൻ്റെയും അത്ഭുത പ്രവർത്തനങ്ങളുടെയും വറ്റാത്ത സ്രോതസ്സാണ് ഈ നീരുറവയിൽ.
ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ പിയൂസ് ഒമ്പതാമൻ മാർപ്പാപ്പ ലൂർദിലെ പ്രത്യക്ഷപ്പെടലുകൾക്ക് അംഗീകാരം നൽകുകയും ദേവാലയം നിർമ്മിക്കുന്നതിനായി അനുവാദവും സഹായവും കൊടുക്കുകയും ചെയ്തു. ഇന്ന് മൂന്ന് നിലകളുള്ള അനേകായിരങ്ങൾക്ക് ഒരേ സമയം പ്രാർത്ഥിക്കുന്നതിനുള്ള ഒരു ദേവാലയ സമുച്ചയവും ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലത്ത് രോഗികൾക്കായുള്ള രണ്ട് ആശുപത്രികളോടുകൂടിയ വിപുലമായ സൗകര്യങ്ങളോടെ തീർത്ഥാടകർക്ക് സൗകര്യം ഒരുക്കിയിട്ടുമുണ്ട്.
രോഗികളെ ഒക്കെയും കൊണ്ട് ഒത്തിരി ആളുകൾ ഇവിടെ പ്രാർത്ഥിക്കാൻ വരികയാണ്. ഒത്തിരി രോഗശാന്തികളൊക്കെ നടക്കുന്ന സമയമാണിതൊക്കെ. ഇതിപ്പോൾ ഏകദേശം ഇവിടെ അഞ്ചര ആയിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൻ്റെ സമയം, അതുപോലെ തന്നെ ഗ്രോട്ടോയിൽ ഒരുമിച്ചുള്ള ജപമാല അതുണ്ടായിരുന്നു. ഇനി ഒൻപത് മണിക്കാണ് തിരി പ്രദക്ഷിണം. ഇപ്പോൾ ഒരു ബിഷപ്പിൻ്റെ ഒരു കുർബാന കഴിഞ്ഞ് ഇറങ്ങി ആളുകൾ പള്ളിയിൽ നിന്ന് പുറത്തു വരികയാണ്. ഒരു ഭൂരിഭാഗം രോഗികളാണ്. രോഗികളെ വീൽ ചെയറിൽ കൊണ്ടുവരുന്ന ഒരു രംഗ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി രോഗികളാണ്. മാതാവിൻ്റെ ബസിലിക്കയിൽ, ലൂർദ് മാതാവിൻ്റെ ബസിലിക്കയിൽ രോഗികൾ വന്ന് പ്രാർത്ഥിച്ച് കുർബാനയർപ്പിച്ച് പോകുന്ന കാഴ്ച. എല്ലാവരും മുഖത്തൊരു സന്തോഷമുണ്ട്. ഒരു ഏഴ് മണി എട്ട് മണി ആകുമ്പോഴേക്കും ഈ പ്രദേശമൊക്കെ നിറയെ ആളുകളായിരിക്കും. ഓ, സ്ട്രക്ചറിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
അമ്മ മാതാവ് ബെർണദീത്തയോട് പറഞ്ഞ ഒരേ ഒരു കാര്യം, വിശുദ്ധിയിൽ ജീവിച്ച് പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുക എന്ന്. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ജോസഫിനും സംഘവും തങ്ങളുടെ യൂറോപ്യൻ തീർത്ഥാടന യാത്രക്കിടയിൽ ലൂർദിലെത്തി അനുഗ്രഹം പ്രാപിച്ച് നടന്നു നീങ്ങിയ നയന മനോഹരമായ അഭിഷേക സന്ധ്യയിലൂടെ ഒരു യാത്ര.
ഗ്രോട്ടോയുടെ അകലെ നിന്നുള്ള വ്യൂ ആണത്.
ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന സമയം തിരുപ്രദക്ഷിണത്തിന്റെ സമയത്താണ്. ഇപ്പോൾ ഏകദേശം ഇവിടെ ഏഴര ആയിട്ടുണ്ട്. പള്ളിയിൽ നിന്ന്, നിലയിലുള്ള പള്ളിയിൽ നിന്നും താഴേക്കുള്ള വ്യൂ, ഗ്രോട്ടോയുടെ അടുത്ത് ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അതിന് തൊട്ടടുത്തൊരു അരുവി വെള്ളം കടന്നു പോകുന്നു. ഗ്രോട്ടോയിലേക്ക് പോകാനുള്ള ക്യൂ ആണ് താഴെ കാണുന്നത്. അധികം ആളുകൾ ഈ സമയത്ത് ഗ്രോട്ടോയിലില്ല. എന്നാൽ തിരി പ്രദക്ഷിണത്തിന്റെ സമയത്ത് അവിടെയൊക്കെ ഒത്തിരി ആളുകളുണ്ടാവും. ഈ പുറകിൽ കാണുന്നത് മാതാവിൻ്റെ ലൂർദിലുള്ള ബസിലിക്കയാണ്. ഇവിടെയാണ് ലക്ഷക്കണക്കിന് വിശ്വാസികൾ, മാതാവിൻ്റെ ഭക്തർ വന്ന് കുർബാനയിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ പുറകിലാണ് ഗ്രോട്ടോ. ഇതാ ഇതിൻ്റെ ചുറ്റും നോക്കുകയാണെങ്കിൽ അനേക ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിന്ന് അവർ ജപമാലയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ലൂർദ് മാതാവിൻ്റെ പള്ളി. ലൂർദിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയുടെ ചുറ്റുപാടിലാണ് നമ്മൾ നിൽക്കുന്നത്. ബർണദീത്തയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലാണ് മാതാവ് ഫെബ്രുവരി പതിനൊന്നിനും ജൂലൈ പതിനാറിനും ഇടയിൽ പല പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടത്. ഇവിടുത്തെ ഗ്രോട്ടോ അവിടെയാണ് ബർണദീത്തയ്ക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ലോകത്തിൽ ഇത്രമാത്രം മാതാവിൻ്റെ ഭക്തർ വരുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. ഫ്രാൻസിൻ്റെ ഒരറ്റത്ത് കിടക്കുന്ന ലൂർദ്, ആ ലൂർദിൽ നിന്ന് ജനലക്ഷങ്ങൾ വന്ന് പ്രാർത്ഥിക്കുകയും ജപമാല റാലിയിൽ പങ്കെടുക്കുകയും ആരാധനയിലും പങ്കെടുത്തുകൊണ്ട് ഒത്തിരി രോഗസൗഖ്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ചുറ്റുപാടും പല രാജ്യങ്ങളിൽ നിന്നായി ആളുകൾ വന്ന് ഈ പ്രഭാതത്തിൽ ഏകദേശം ഒൻപതര മണി സമയമാണ് ഈ പ്രഭാതത്തിൽ വന്ന് കൂട്ടം കൂട്ടമായി നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന രംഗമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ലൂർദിലെ ബസിലിക്കയിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ആരംഭിക്കുകയാണ്.
രോഗികളായ സിസ്റ്റേഴ്സിനെ എവിടേക്ക് ഗ്രോട്ടോയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ ഒത്തിരി രോഗികളെ ഇങ്ങനെ ഗ്രോട്ടോയിൽ ജപമാല നടക്കുന്ന സമയത്ത്, ആരാധന നടക്കുന്ന സമയത്ത് കൊണ്ടുവരും. അങ്ങനെ അവർ ഒത്തിരി പേര് സൗഖ്യപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. ആ സിസ്റ്റേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പാണ് ഇവിടെ. അവരുടെ രോഗികളായ സിസ്റ്റേഴ്സിനെയും കൊണ്ടുവന്നിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പള്ളിയിലേക്ക് കയറുകയാണ്. കുടുംബം ഒരുമിച്ച് ലൂർദിലേക്ക് വന്നിരിക്കുകയാണ്.
അവിടെ കുറേ സ്ഥലമുണ്ട് കേട്ടോ.
Gij boven alle vrouwen, en gezegend is de vrucht van uw lichaam, Jezus.
Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen.
Wees gegroet, Maria, vol van genade, de Heer is met u. Gij zijt de gezegende onder de vrouwen, en gezegend is Jezus, de vrucht van uw schoot.
Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും എന്നും നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും എന്നും നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.